Muvattupuzha കാവുങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന പരിപാടികൾ നടന്നു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ലോക്സഭാ അംഗം ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയാണ് സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. സമാപനത്തോടനുബന്ധിച്ച് ട്രസ്റ്റ് നടപ്പിലാക്കിയ ഭവന നിർമ്മാണ പദ്ധതിയുടെ പ്രഖ്യാപനവും നടത്തി.
മൂവാറ്റുപുഴയുടെ വിദ്യാഭ്യാസ, കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ, കായിക രംഗങ്ങളിൽ സമഗ്ര സംഭാവന നൽകിയ കാവുങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിലെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം നടന്നു. ലോക്സഭാംഗം ഡോക്ടർ അബ്ദുസമദ് സമദാനി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ കുറെ പനിനീർ പൂദളങ്ങൾ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ഇവിടൊക്കെ പനിനീർ പൂ ചെതറി കിടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആ പൂവിന്റെ ഇതളുകളാണ്. ഒരുപാട് പുഷ്പങ്ങൾ ഈ ഉദ്യാനത്തിൽ വിരിഞ്ഞിരിക്കുന്നു. ധാരാളം തവണ ഈ മരം കായ്ച്ചിരിക്കുന്നു. എത്രയോ വസന്തങ്ങൾ വന്നുപോയിരിക്കുന്നു. ഇളങ്കാറ്റ് എത്രയോ തവണ തവണ സീൽക്കാരമടിച്ച് ഈ പുഷ്പചോദ്യാനത്തിലെ മലരുകളെ തഴുകി തലോടി കടന്നുപോയിരിക്കുന്നു. അപ്പൊ ഈ പനിനീർ പൂ വിതറുകൾ ഇങ്ങനെ കിടക്കുമ്പോ കവി ചോദിക്കും, ഇതെങ്ങനെയാണ് ഇവിടെ ഈ വഴിയിൽ ഇത്ര പനിനീർ പൂക്കൾ ഉണ്ടായത്? അപ്പൊ ഓരോ പറയും, ഇസ്രാഹ് സ ഗുസ്രാഹ കൊയി. ഈ വഴിക്കാരോ നടന്നു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നിന്നടർന്ന് വീണതാണ് ഈ പുഷ്പദളങ്ങൾ എന്ന് പിന്നാലെ വരുന്ന ഒരാൾ പറയും. ഇതിലൂടെ ഒരാൾ കടന്നുപോയിട്ടുണ്ട്. 50 വർഷം മുമ്പ് ഈ സ്ഥാപനം കെട്ടിപ്പടുത്ത മനുഷ്യനെ ഞാൻ എൻ്റെ ഉള്ളിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇതിലൂടെ ഒരാൾ നടന്നു പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എത്ര കുട്ടികൾ എത്ര നല്ല കുട്ടികളായി നിങ്ങൾ അവരെ ഓർക്കുന്നു. നിങ്ങളെ മനസ്സിൽ വന്ന് ബഹുമാനം നിറയുന്നു. ഇസ്രാഹ് സ ഗുസ്രാഹ കൊയി. ഈ വഴിക്കാരോ കടന്നു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര പനിനീർ പൂക്കൾ ഇവിടെ വീഴൂല. അത് അദ്ദേഹത്തിന്റെ പാതയിൽ വീണ പൂക്കളാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് ഈ സ്ഥാപനം.
2025 ജനുവരി 1 മുതൽ വിവിധ പരിപാടികളാണ് സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൽ നടന്നത്. രക്തദാന ക്യാമ്പ്, സൗജന്യ ദന്ത ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ പഠനോപകരണ വിതരണം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിക്കൽ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി പരിപാടികളാണ് നടത്തിയത്. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹാർട്ട് ആൻഡ് ഹാൻഡ്സ് എന്ന പേരിൽ അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് തണലൊരുക്കുന്നതിനുള്ള പദ്ധതിക്കും തുടക്കം കുറിച്ചു.
നടനും സംവിധായകനുമായ നാദിർഷ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഞാനിപ്പോൾ പുതിയതായിട്ട് എനിക്ക് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമ മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിൻ്റെ പ്രൊഡ്യൂസർ അഷ്റഫ് ഇലാക്കലും ഞാനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഏതായാലും ഇവിടെ വന്നപ്പോഴാണ് ഇത് കുടുംബ സുഹൃത്തായിട്ടുള്ള യഹിയക്കയുടെയൊക്കെ ഫാമിലി ട്രസ്റ്റ് സ്കൂളാണെന്ന് അറിയുന്നത്. അപ്പോൾ ഏറെ സന്തോഷം. ഇതുപോലുള്ള സ്കൂൾ വിദ്യാഭ്യാസ കാലത്താണ്, അന്ന് കിട്ടിയ വേദികളിലൂടെയാണ് ഞങ്ങളൊക്കെ കലാകാരന്മാരായത്. ഇപ്പോൾ ഈ മുമ്പിലിരിക്കുന്ന ഒരുപാട് കുട്ടികൾ, ഇവരിൽ ഒരുപാട് പ്രതിഭകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒപ്പം ഒരു കലാകാരൻ എന്ന നിലയിൽ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് എല്ലാ ഭാഷകളിലും കവിതകൾ എഴുതുന്ന, കവിതകൾ രചിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലും പാണ്ഡിത്യമുള്ള അബ്ദുൽ സമദ് സമദാനി സാഹിബിൻ്റെ കൂടെ ഒരു വേദി പങ്കിടുക എന്ന് പറയുന്നത്, ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴുള്ള ഒരു കൊതി കൊണ്ട് തന്നെയാണ് ഓടിയെത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒരുപാട് പ്രാവശ്യം ഓഡിയോ കാസറ്റുകളിലൂടെ കേട്ടിട്ടുണ്ട്, അല്ലാതെ പ്രേക്ഷകരുടെ കൂട്ടത്തിലിരുന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരുമിച്ചൊരു വേദി പങ്കെടുക്കാൻ കിട്ടിയ ഒരു അവസരം ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നായി ഞാൻ കരുതുന്നു. അതിന് ഒരുപാട് നന്ദി. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. അറിയാതെന്നുള്ളിൽ നിന്നും എവിടേക്കോ പോയ ബാല്യം ഓടി വന്നെന്നെ തട്ടിയുണർത്തുമ്പോൾ നെഞ്ചു പിടയുന്നു, എൻ്റെ കണ്ണു നിറയുന്നു.
ടി.എം. സീതി ആമിന സീതി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് അഞ്ച് നിർധനരായവർക്ക് ഭവനങ്ങളുടെ താക്കോലുകൾ സന്ദർഭത്തിൽ കൈമാറുന്നത്. 18 ലക്ഷം രൂപയോളം വില വരുന്ന കെട്ടിടവും 3.5 സെന്റ് സ്ഥലവുമാണ് നൽകുക. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ ടി.എസ്. ബഷീർ അധ്യക്ഷത വഹിച്ചു. School manager T S. Ameer, trust member T S. Rasheed, higher secondary principal Shyamji Nair, headmaster Sony Mathew തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania Mobiles, PO Junction, Muvattupuzha.